ഹായ് ഫ്രണ്ട്സ്, ആൻഡ്രോയിഡ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ jio റീചാർജ് ചെയ്യാനുള്ള അവസാന തീയതി പതിനഞ്ചാം തീയതി വരെയാണെന്നാണ് അവർ അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ട്രായിയുടെ ഒരു പ്രത്യേക ഓർഡർ വന്നിരിക്കുകയാണ്. അതായത് ഇനി റീചാർജ് ചെയ്യുന്നവർക്ക് ഫ്രീ സേവനം നൽകരുത് എന്നൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതായത് കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതുവരെ ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിനെല്ലാം ഈ സെയിം ഓഫർ ലഭിക്കും, പക്ഷേ ഇനി തൊട്ട് ചെയ്യുന്നവർക്ക് ഇത് ലഭിക്കില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര മണിവരെ ചെയ്യുന്നവർക്ക് കിട്ടുമെന്നൊന്നും trai കറക്റ്റ് ടൈമൊന്നും അവർ അറിയിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഇത് ക്ലോസ് ചെയ്യാമെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ നിലവിൽ ചെയ്തവർക്ക് പ്രശ്നമില്ല, പക്ഷേ ഇനി ചെയ്യാൻ പോകുന്നവർ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവർക്ക് ഓഫർ കിട്ടാനായിട്ടുള്ള ചാൻസ് കുറവായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര മണിവരെ ഇത് റീചാർജ് ചെയ്താൽ ലഭിക്കും എന്നതും കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ലഭ്യമല്ല. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഈ ഓഫർ റീചാർജ് ചെയ്താൽ ലഭിക്കാനുള്ള സാധ്യത കട്ടാവും. ട്രായിയുടെ പുതിയ റൂള് അങ്ങനെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കസ്റ്റമർ കെയറിലേക്കൊന്ന് വിളിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് അവരെന്താ പറയുന്നത് നോക്കാം. നമുക്ക് കോള് ചെയ്ത് നോക്കാം.
നിരീക്ഷിക്കുകയും ചെയ്യും. ഈ കോൾ കഴിയുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്ക് അതിയായ താൽപ്പര്യമുണ്ട്.
Currently, we are facing high call volumes. For any
നമസ്കാരം, jio കേരളയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് മെൽവിൻ. ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഹലോ, എൻ്റെ പേര് ഗോവിന്ദ് എന്നാണ്. ഞാൻ വിളിച്ചത് ഇപ്പോൾ jio, അതായത് മറ്റേ സർപ്രൈസ് ഓഫർ ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്ന് പറഞ്ഞൊരു ന്യൂസ് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഓക്കെ സാർ, ആക്ച്വലി നമുക്ക് ഇപ്പോൾ നിലവിലുള്ള കസ്റ്റമേഴ്സിനും കിട്ടും.
ആ,
പക്ഷെ അതിപ്പോൾ റീചാർജ് ചെയ്തവർക്ക്
നിലവിലുള്ളിടത്ത് കിട്ടുമല്ലേ? പക്ഷേ നിങ്ങളുടെ ഒഫീഷ്യൽ ട്വിറ്റർ നിങ്ങളുടെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിലും ഫേസ്ബുക്ക് പേജിലും പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് ക്യാൻസൽ ചെയ്തു എന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഇല്ല സാർ, നമ്മുടെ നിലവിലുള്ള കസ്റ്റമേഴ്സിന് റീചാർജ് ചെയ്തവർക്ക് അത് ലഭിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേജിൽ അങ്ങനെ പോസ്റ്റ് ഇട്ടത് എന്താ പിന്നെ?
അതായത് ഇനി ചെയ്യാൻ പറ്റില്ല എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സാർ എത്രയും പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ സാർ ഇന്ന് ഇന്ന് രാത്രിക്ക് മുന്നേ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്യുന്ന ടൈം വന്നിട്ടില്ല.
അപ്പോൾ ഇന്ന് മുതൽ ഇനി ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അങ്ങനെയാണോ?
ചിലപ്പോൾ ഇന്ന് രാത്രിയാകാം, നാളെ ആകാം. അപ്പോൾ സാർ എത്രയും പെട്ടെന്ന് ചെയ്തോളൂ കേട്ടോ.
ആ, അപ്പോൾ ഇതുവരെ ചെയ്തവർക്ക് കിട്ടുമല്ലേ?
അതെ, ഇതുവരെ ചെയ്ത എല്ലാവർക്കും കിട്ടും.
അല്ല, ട്രായിഡ് അങ്ങനെ ഒരു ഇത് വന്നെന്നൊരു റൂൾ വന്നെന്നൊരു ന്യൂസ് കണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചത്.
ഓക്കെ, ഇല്ല സാർ, അങ്ങനത്തെ അപ്ഡേറ്റ് ഇല്ല. ഇപ്പൊ നമുക്ക് നിലവിലുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ തന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതുവരെ ചെയ്ത ആൾക്കാർക്ക് കിട്ടും, ഇനി ചെയ്യുന്നവർക്ക് ലഭിക്കില്ല അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് കറക്റ്റ് കറക്റ്റ് എത്ര മണിക്കാണ് അവരിത് ക്ലോസ് ചെയ്യുന്ന അങ്ങനെ അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല സാർ, അതൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ചെയ്തോളൂ.
ഓക്കെ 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 അപ്പോൾ ഇനി ചെയ്യുന്നവർക്ക് നിങ്ങൾ പതിനഞ്ചാം തീയതി വരെ കൊടുക്കുമെന്നാണല്ലോ ഇത് മുമ്പ് പറഞ്ഞിരുന്നത്.
അതെ, പക്ഷേ നമുക്ക് ട്രൈഡ് നിയമപ്രകാരം ഇപ്പൊ സാറും കണ്ടല്ലോ ന്യൂസിൽ സാറിന്.
ആ, ഞാൻ കണ്ടായിരുന്നു, ട്രായിയുടെ നിർദ്ദേശം കണ്ടായിരുന്നു.
അതെ, അതാണ് ആ അതാണ് ഇഷ്യൂ വന്നത് കേട്ടോ.
Okay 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 thank you thank you. ശരി,
ഓക്കെ സാർ, എന്നിട്ട് ഞങ്ങളുടെ കോൾ ഞങ്ങളുടെ ഫീഡ്ബാക്കിലേക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
Okay okay.
Sir, ജിയോയിലേക്ക് വിളിച്ചതിന് നന്ദി. ശുഭരാത്രി.